Dennis sir, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് തിരൂരിൽ നിന്നാണ്. കത്ത് വായിക്കാം അല്ലേ? ആം, ഞാനിവിടെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് വിലയ്ക്ക് വാങ്ങിയതാണ്. താമസമായതിൽ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. vasthu നോക്കിയിട്ടല്ല വീട് വെച്ചത്. സാറിനെ ഫോൺ വിളിച്ചപ്പോൾ പ്ലാനും ഡീറ്റെയിൽസും അയച്ചു തരാൻ പറഞ്ഞിരുന്നു. ദയവായി മറുപടി തരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവരുടെ വീടെടുക്കുന്ന വസ്തു നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന് വീതി വളരെ കുറവാണ്, പക്ഷെ നീളം വളരെ കൂടുതലുമാണ്. അപ്പം അപ്പം അങ്ങനെയുള്ളൊരു വസ്തു നമ്മൾ വീട് വെച്ച് താമസിക്കുമ്പം ആ വസ്തു നമ്മൾ കൃത്യമായിട്ടൊരു കണക്കനുസരിച്ച് നമ്മളൊരു പോസിറ്റീവാക്കി എടുത്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പം ഇങ്ങനെ അതല്ല, നമ്മളങ്ങനെ ഈ വസ്തു ഇതേ രീതിയിൽ തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പം ഈ പറഞ്ഞ പോലെ ശാരീരിക അസ്വസ്ഥതകളോ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട്, അതായത് സർപ്പത്തിൻ്റെ കൂട്ടത്തിൽ നേരെ നീളമായിട്ട് കിടക്കത്തില്ല, വീതി വളരെ കുറവാണ്. പക്ഷേ ഇത് എടുക്കുമ്പം നമ്മളത് ഇപ്പോൾ ആണെങ്കിലും ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് വീട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ചെയ്യേണ്ടത് ഇവരുടെ മുറ്റം ഇവർ കൃത്യമായ കണക്കനുസരിച്ച് തിരിച്ച് ബേസിക് ഫൗണ്ടേഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കണക്കിലായിരിക്കും ആ വീട് നിൽക്കുന്നത്. ഇതിപ്പോൾ എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് ഒരു ഒറ്റം വരെ ഒരൊറ്റ നീളമാണ്. കാരണം വെച്ചാൽ അത്രയും നീളത്തിൽ vasthu ബലം കുറവാണ്. കാരണം സർപ്പത്തിൻ്റെ ഷേപ്പായി പോകും, കുറേ നീളം കൂടുതലായി പോകും. അപ്പോൾ ഇത് ഇവർ കണക്കനുസരിച്ച് മുറ്റം കൃത്യമായിട്ടുള്ള കണക്കിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ vasthu സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും, vasthu സംബന്ധമുള്ള vasthu ദോഷങ്ങൾ മാറിക്കിട്ടും. അതാണ് ഒന്നാമത്തെ വിഷയം. പിന്നുള്ള രണ്ടാമത്തെ വിഷയം വെച്ചാൽ, നമ്മളെപ്പോഴും ഒരു നല്ല ഭൂമി എടുക്കുന്നത് അതിൻ്റെ ഈസ്റ്റും വെസ്റ്റും ഒക്കെ ഷാർപ്പായിട്ട് വരുമ്പോഴാണ്. കാരണം മറ്റ് ഭൂ പ്രകൃതി അനുസരിച്ച് ഇതിൻ്റെ ദിക്കിന് താഴ്ച ഉയർച്ച ഒക്കെ ഉണ്ടാവും. അതല്ലാതെ നമ്മളൊരു കോമ്പസ് വെക്കുമ്പോൾ അത് നോർത്ത് സൗത്ത് അല്ലെങ്കിൽ ഷാർപ്പാണെന്നെങ്കിലും ഈസ്റ്റും വെസ്റ്റും ഷാർപ്പാണെങ്കിലല്ലേ നമുക്കൊരു പോസിറ്റീവ് എനർജി മാക്സിമം കിട്ടത്തുള്ളൂ. സാധാരണ വീട് ചെയ്യുമ്പോൾ ഒരുപാട് വിധിക്കായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ സാധാരണ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഇത് ആക്ച്വലി വിധിക്കാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പം വിധിക്കായിട്ടുള്ളൊരു ഭൂമിയാണ്. വിധിക്കായിട്ടുള്ളൊരു ഭൂമിയിലുള്ളൊരു കുഴപ്പമെന്നറിയാമോ, നമ്മൾ സാധാരണ ഒരു പ്ലാൻ വരയ്ക്കുമ്പം ഈസ്റ്റിൽ വെസ്റ്റ് നോർത്ത് സൗത്ത് ഇത് അടയാളപ്പെടുത്തിയിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്തല്ല നമ്മൾ കിച്ചൺ വെച്ചു, അല്ല നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കിച്ചൺ വെച്ചു. പക്ഷേ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ഭാഗമായിരിക്കും ചിലപ്പോൾ ഈസ്റ്റായിട്ട് വരുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പടിഞ്ഞാറ് ഭാഗമായിട്ടായിരിക്കും വരുന്നത്. കാരണം ദിശകളൊക്കെ മാറിപ്പോവും. പക്ഷേ അപ്പോൾ ഇവരുടെ ഈ പറഞ്ഞ പോലെ ബെഡ്റൂമിൻ്റെ സ്ഥാനങ്ങളും കിച്ചണിൻ്റെ സ്ഥാനങ്ങളും ഒക്കെ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ കിച്ചൻ്റെ സ്ഥാനം വരുന്നത് ആക്ച്വലി ഇപ്പോൾ ഇതിനകത്ത് ഇവർ വിധിക്കായിട്ട് വരുന്നെങ്കിലും ഈസ്റ്റ് ഭാഗത്തായിട്ടുണ്ട് കാര്യമായ ദോഷങ്ങൾ വരില്ല. അപ്പം അതൊന്നും ഇനി അവർ പൊളിച്ച് പണിയാനോ പിടിക്കാനോ ഒന്നും പോകേണ്ട കാര്യങ്ങളില്ല. അതുപോലെ പക്ഷേ ഇതിനകത്ത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അളവുകൾ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അളവൊന്ന് കൃത്യമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മെഷർമെൻറ്റ് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വെളിയിലുള്ള ചുറ്റളവിനകത്ത് മിസ്റ്റേക്കുകളുണ്ട്. എന്തെങ്കിലും ആൾട്രേഷൻ ചെയ്യുന്ന സമയത്ത് വെളിയിലുള്ള ചുറ്റളവ് കൂടെ കൃത്യമാക്കുകയാണെങ്കിൽ വീടിൻ്റെ അകത്ത് കുറച്ചുകൂടി പോസിറ്റീവ് എനർജി വരും. കാരണം ചുറ്റളവ് കൃത്യമല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനകത്തൊരു അത് ഏതളവിലെ ഏതളവിലാണോ നിൽക്കുന്നത് അതനുസരിച്ചുള്ള ദോഷങ്ങൾ ബാധിച്ചു തുടങ്ങും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആക്കുക. കാരണം വിധിക്കായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഇനി നമുക്കത് മാറ്റാനൊന്നും പറ്റില്ല. വിധിക്കായിട്ടുള്ള ഭൂമി വെക്കുമ്പോൾ അതിന് കുറേ കണക്കുകളുണ്ട്. ഒന്നുകിൽ ആ ദിക്കനുസരിച്ച് നമുക്ക് പ്ലോട്ട് പ്ലോട്ടിനനുസരിച്ച് നമുക്ക് ചരിച്ച് വെക്കാൻ പറ്റും.
അതൊന്നും ഇവർ ചെയ്തിട്ടില്ല ആക്ച്വലി. അപ്പം ഇവർക്ക് എന്തെങ്കിലും ആൾട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ചുറ്റളവും കാര്യങ്ങളും ക്ലിയർ ആക്കുക. പിന്നെ ഇവർക്ക് ചെയ്യാൻ എളുപ്പ മാർഗ്ഗം എന്ന് വെച്ചാൽ ഇപ്പം fengshui ചെയ്യുന്ന ആൾക്കാരടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട് അവരെ കാണിച്ച ശേഷം വീട് എനർജൈസ് ചെയ്യാന്ന് പറയും. അപ്പം ആ വീടിനകത്തോട്ടൊരു പോസിറ്റീവ് എനർജി ഇല്ലാത്തതാണല്ലോ ഇപ്പോൾ വിഷയം. അപ്പം പോസിറ്റീവ് എനർജി കൊടുക്കുന്ന കുറേ എലമെൻസുകൾ ഫെങ്ഷുയിലുണ്ടാവും. അത് ഓരോ ദിക്ക് ഏതാണോ, ഏത് ദിക്കിലാണോ ബാഡ് എനർജി ആയിട്ട് വരുന്നത് ആ ഭാഗത്തിനെ എനർജൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വീടിനകം ഇവർ എനർജൈസ് ചെയ്യുമ്പം വെളിയിൽ നിന്നുള്ള നെഗറ്റീവ്സുകളൊക്കെ കാര്യമായ രീതിയിൽ എഫക്റ്റ് ചെയ്യില്ല. അപ്പം വെളിയിൽ തന്നെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ തന്നെ ഇവർക്ക് അതിന് വേണ്ടുന്ന മിററുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പക്വ മിറർ എന്ന് പറഞ്ഞ എലമെൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പിരമിഡ്സുകളൊക്കെ വെച്ചിട്ട് പോസിറ്റീവ് ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് വീടിനകം എനർജൈസ് ചെയ്യുമ്പം അതുകൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറഞ്ഞു കിട്ടും. ഒരു seventy percent sixty seventy five percent okay ആണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വിഷയങ്ങൾ വരുന്നില്ല. അപ്പോൾ ആ fengshui ചെയ്യുന്നത് എന്തുകൊണ്ടും ഇതിനകത്ത് ബെറ്ററാണ്. കാരണം വെച്ചാൽ മലയാളം vasthu അനുസരിച്ച് കുറേ സാധനങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പാടാം, ഇത് പണിയെല്ലാം കഴിഞ്ഞാണെങ്കിൽ. അപ്പോൾ fengshui ആകുമ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റും, അകത്ത് ഇവർക്ക് വലിയ പൈസ ഒന്നും ആവില്ല, എളുപ്പം അവർക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യങ്ങൾ നോക്കുക. അപ്പോൾ fengshui ചെയ്യുന്ന സമയത്ത് ചുറ്റളവ് ഇപ്പോൾ തെറ്റാണല്ലോ, അത് ചെമ്പമ്പിയൊക്കെ ഇട്ടിട്ട് ഇവർക്ക് ആ വരുന്ന ആൾക്കാർക്ക് അത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. എത്ര മെഷർമെൻറ്റോട് കൂട്ടണം നോക്കിയിട്ട് സ്ക്വയർ ചെയ്തെടുക്കുക. മറ്റ് ദോഷമൊന്നുമില്ല. ഇദ്ദേഹത്തിന് സമയദോഷം ഉണ്ടായിരുന്നതൊക്കെ ഇപ്പം മാറുകയാണ്. ഇപ്പം അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട, ഈ കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.